അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖൈബർ യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിന്റെ അവസാന എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ നിർത്തിയത്? മുറഹിബ് ചക്രവർത്തിയുടെ 4 മന്ത്രിമാരെയും യമപുരിയിലേക്ക് അയച്ചിരിക്കുകയാണ് മഹാനായ അലി റളിയല്ലാഹു അൻഹു. ഇത് കണ്ട് സഹാബത്ത് മഹാനായ അലിയാരിതങ്ങളെ വിളിച്ചു പറയുകയാണ്, അലിയാരിതങ്ങളെ ഒരല്പം വിശ്രമിക്കൂ അലിയാരിതങ്ങളെ എന്ന് പറഞ്ഞപ്പോൾ മഹാനായ അലിയാരിതങ്ങൾ പറഞ്ഞു, മുറഹിബ് ചക്രവർത്തിയുടെ തല അതുകൊണ്ട് എന്റെ കുതിരക്ക് പന്താടാൻ കൊടുത്തതിന് ശേഷമല്ലാതെ ഇനി വിശ്രമമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ അലിയാരിതങ്ങൾ ഖൈബറിന്റെ രണാങ്കണത്തിൽ മുറഹിബിനെ വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് മുറഹിബ് ചക്രവർത്തി മറ്റൊരു വ്യക്തിയെ ഇറക്കി വിടുന്നത്. അത് മറ്റാരുമായിരുന്നില്ല, തന്റെ അനുജനായ തന്റെ സഹോദരനായ ഹാരിസിനെയായിരുന്നു ഇറക്കി വിട്ടത്. അങ്ങനെ ഹാരിസും മഹാനായ അലിയാരിതങ്ങളും അതാ ഖൈബറിന്റെ രണാങ്കണത്തിൽ എന്ത് സംഭവിക്കുന്നു എന്ന് കവി തന്നെ പറയുകയായിരിക്കും നല്ലത്. ഹാരിസും അലിയാരും ഏൽക്കുന്നേ, പല അടവുകൾ വെളിക്കിറക്കിയിടുന്നേ, സിംഹങ്ങൾ ഗർജന മുഴക്കുന്നേ, രണ്ടും അടവുകളേറെ പയറ്റുന്നേ, തൽക്ഷണം അലിയാരും ഹാരിസെ വെട്ടി, ഹാരിസും രണമിലായി വീണ് പീടയുന്നേ. ഇത് കണ്ട് മുറഹിബിൻ ശിരകൾ ഇരമ്പി, അഹിനവൻ വാദിച്ചതിൽ അമർഷവും ഇരമ്പി. ഇത് കണ്ട് ക്ഷമയില്ല മുറഹിബുമിറങ്ങി ഇറങ്ങി പാടക്കളം തന്നിലാണഞ്ഞല്ലോ. അലിയാരെ വെല്ലുവിളിച്ചവൻ നിന്നല്ലോ. രണ്ട് മല്ലന്മാരും മഹാനായ അലിയാരിതങ്ങളും ഹാരിസും ശക്തമായ പരാക്രമം തുടങ്ങിയെന്ന് മാത്രമല്ല, ഖൈബറിന്റെ രണാങ്കളത്തെ കോരിത്തെരിപ്പിച്ചുകൊണ്ട് വെട്ടുകൾ, കുത്തുകൾ, അടവുകൾ, തടവുകൾ, വെല്ലുവിളികൾ, ഗർജനങ്ങൾ, രണ്ട് സിംഹങ്ങളും 18 അടവുകളും പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം അയാളും മഹാനായ അലി റളിയല്ലാഹു തആലാവിന്റെ വാളിനിരയാകുകയാണ്. സംഭവിക്കേണ്ടത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ദുൽദുല്ലയാളുടെ തല പന്ത് പോലെ പടക്കളത്തിൽ തട്ടുന്നത് കണ്ടപ്പോൾ അതാ മുറഹിബിന് സഹിച്ചില്ല എന്ന് മാത്രമല്ല, തന്റെ സഹോദരനും വധിക്കപ്പെട്ടപ്പോൾ ഇനി ജീവിച്ചിരുന്നിട്ട് ഫലമില്ല എന്ന് മനസ്സിലാക്കി മുറഹിബ് ചക്രവർത്തി അതാ അയാളുടെ സിരകൾ ഇരമ്പുകയാണ്. ആദ്യമായി തന്റെ സഹോദരനതാ തന്റെ സഹോദരന്റെ രക്തത്തിന് പകരം ചോദിക്കാൻ എല്ലാം മറന്ന പടക്കളത്തിലേക്ക് ചാട്ടുകയാണ് മുറഹിബ് ചക്രവർത്തി. എടാ എന്നാക്രോശിച്ചുകൊണ്ട് മഹാനായ അലിയാര് തങ്ങളെ എടാ അലി, നീ നിന്റെ സഹോദരനെയും എൻ്റെ സഹോദരനെയും നീ വധിച്ചു കഴിഞ്ഞിരിക്കുന്നു, ക്ഷമയുടെ നെല്ലിപ്പിടി കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇനി നിന്നെ വിടാൻ എനിക്ക് ഭാവമില്ല, നിന്റെ മണ്ട ഞാൻ രണ്ട് തുണ്ടമാക്കും, പൂച്ച മത്സ്യത്തിൻ്റെ തല കടിക്കുന്നത് പോലെ നിന്റെ തല ഞാൻ കടിച്ചെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മുറഹിബത പടക്കളത്തിലേക്ക് ചാടി എന്ന് മാത്രമല്ല, മഹാനായ അലിയാരുതങ്ങൾ മുറഹിബിനോട് പറയുകയാണ്, ഭീരുവായ മുറഹിബേ, നിന്റെ സഹോദരനും സൈന്യ നേതാക്കളുമെല്ലാം പടക്കളത്തിൽ പിടഞ്ഞു മരിക്കുന്നത് കണ്ടപ്പോൾ ഇനി ആത്മഹത്യയാണ് അഭികാമ്യമെന്ന് കരുതി വന്നിരിക്കുകയാണ് നീ. അല്ലാതെ ധൈര്യം കൊണ്ടല്ല നീ എൻ്റെ നേർക്ക് വന്നിരിക്കുന്നത്. കഠിനമായ യുദ്ധത്താൽ ഭീരുത്വം വഴിമാറിയിരിക്കുകയാണ്. നിന്റെ ആഗ്രഹം ഞാൻ സഫലമാക്കിത്തരാം. നിന്റെ സഹോദരനെയും സൈന്യാധിപന്മാരെയും അയച്ച ആ ദിക്കിലേക്ക് ഞാൻ നിന്നെയും അയച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ അലിയാര് തങ്ങളതാ തൻ്റെ ദുൽദുൽ കുതിരപ്പുറത്ത് ചാട്ടിക്കയറി എന്ന് മാത്രമല്ല, ദുൽഫുക്കാർ വാളുമായി ഇതാ മുറഹിബ് ചക്രവർത്തിക്ക് നേരെ. എന്ത് സംഭവിക്കുമെന്ന് കവി തന്നെ പറയലായിരിക്കും നല്ലത്. മുറഹിബിൻ വമ്പ് കേട്ട് അലിയാരും കോട്ടമേൽ നിന്ന് ഉരക്കലായി. ഭീരുത്തം വേറെ നിറഞ്ഞ മുറഹിബെ പറഞ്ഞു അമ്പതും നിർത്തുവാൻ. മന്ത്രിമാർ പോയ സ്ഥലമിൽ നിന്നെയും അയച്ചിടാൻ എന്നിൽ വെമ്പലായി. ഇതു പറഞ്ഞലി മുറഹിബിൻ നേരെ ചാടി യുദ്ധവും തുടർത്തലായി. പുലികൾ ഇരുവരും പയറ്റുന്നു, പല അടവുകൾ വെളിക്കിറക്കുന്നു. പടക്കളം കിടുകിടുങ്ങിടും വിധം ഇരുവരും നിന്ന് പൊരുതുന്നു. തക്ബീറിൻ ധ്വനി മുഴക്കി സഹബുകൾ അലിയിലാശ്വാസം പകരലായി. ചൂളം വിളി കൊണ്ടും ധ്വനികൾ മുഴക്കിയും മുറഹിബിൽ ധൈര്യം പകരലായി. അലിയിൽ വെട്ടുകൾ തടുത്ത് മുറഹിബും കോട്ടക്കരികിലെ കടുക്കലായി. ഉടനെ മുറഹിബിനൊരു വെട്ടാൽ അലി പരിച തകർന്നതാ നിൽക്കലായി. ഉടനെ വാളതും ഉയർത്തി മുറഹിബും അലിയെ വധിക്കുവാൻ തുന്നിയലായി. കോട്ടവാതിലും പറിച്ച് അലിയാരും മുറഹിബിൻ വെട്ട് തടുക്കലായി. ഉടനെ ഗർജന മുഴക്കി അലിയാരും മുറഹിബിൻ ശിരസറുക്കലായി. പാട്. സുബ്ഹാനല്ലാഹ്. മഹാനായ അലി റളിയല്ലാഹു തആലാന്റെ നേരെ മുറഹിബ് ചാടി വീണു, ചീറിയെടുത്തു എന്ന് മാത്രമല്ല, മുറഹിബ് അലിയെ വെട്ടുകയാണ്, അലി തടുക്കുകയാണ്. രണ്ട് സിംഹങ്ങളും അത്യുഗ്രമായ പടയത ഖൈബറിൻ്റെ രണാങ്കണത്തെ കിടിലം കൊള്ളിച്ചുകൊണ്ട് എന്താണ് ഇവിടെ എട്ടു ദിക്കും ഞെട്ടുമാറുള്ള പടഹധ്വനികൾ, പടക്കളം വിറപ്പിച്ചുകൊണ്ട് രണ്ട് വീരകസേരികളും വീരകേസരികളും 18 അടവും പയറ്റിക്കൊണ്ട് മുറഹിബ് നല്ലൊരു അഭ്യാസിയായിരുന്നു. അലിയുടെ എല്ലാ വെട്ടുകളും തടുത്തുകൊണ്ടയാൾ പിടിച്ചു നിന്ന് പൊരുതുകയാണ്. അത്യുഗ്രമായ പോരാട്ടം. മുറഹിബ് ക്രമേണ ക്രമേണ പിന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അലി മുന്നോട്ടും. അവസാനം അവർ പൊരുതിക്കൊണ്ട് കോട്ടവാതിലിൽ വരെ എത്തിയെന്ന് മാത്രമല്ല, രണ്ട് ചേരിയും ശ്വാസമടക്കി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. തക്ബീറിന്റെ ധ്വനികളാൽ മഹാനായ അലിയാര് തങ്ങൾക്ക് സഹാബാവേശം പകർന്നുകൊണ്ടിരിക്കുന്നു. ചൂളം വിളിയാൽ മുറഹിബിനും അതാ മുറഹിബിന്റെ സൈന്യം പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ശക്തമായ പോരാട്ടം. കോട്ടയുടെ കവാടം മഹാനായ അലിയാര് തങ്ങളതാ പറിച്ചെടുക്കേണ്ട ഒരവസ്ഥ വന്നിരിക്കുന്നു. അഥവാ മുറഹിബ് അലിയാര് തങ്ങളെ നേർക്കൊരൊറ്റ വെട്ടായിരുന്നു. ആ വെട്ടുകൊണ്ടതോടുകൂടെ മഹാനായ അലിയാര് തങ്ങളുടെ പരിചയങ്ങ് തകർന്നുപോയി. എന്താണിനി രക്ഷ എന്ന് മനസ്സിലാക്കി. ആരാണ് അലിയാര് തങ്ങൾ? മഹാനായ അലിയാര് തങ്ങളെ സംബന്ധിച്ച് നാം മുമ്പ് പ്രതിപാദിച്ചിട്ടുണ്ടല്ലോ. ഈ ഭൂമിക്കൊരു വട്ടക്കണ്ണിട്ട് എന്നൊന്ന് പിടിച്ചോക്കായിരുന്നു. അത്രയും ശക്തനായ മല്ലനായ മഹാനായ അലിയാര് തങ്ങൾ മുറഹിബ് രാജന്റെ കോട്ടവാതിൽ 70 ആളുകൾ പിടിച്ചാൽ പൊങ്ങാത്ത വാതിൽ ഒരൊറ്റ വലിക്ക് അത് കയ്യിലിങ്ങെടുത്തുകൊണ്ട് മുറഹിബിന്റെ വെട്ടിന് പരിചയാക്കി മാറ്റിയെന്ന് മാത്രമല്ല, അങ്ങനെ മുറഹിബിനെയും അതാ അവിടെ ശരിപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രമല്ല, എന്താണ് സംഭവിച്ചത്? ഇത് കണ്ട് ജൂതപ്പട മഹാനായ അലിയാര് തങ്ങളെ വളഞ്ഞു എന്ന് മാത്രമല്ല, എന്താണ് ഖൈബറിന്റെ രണാങ്കണത്തിൽ സംഭവിക്കുന്നതെന്ന് അടുത്തടുത്ത് കവി വിവരിക്കുകയാണത്. നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. ജൂതപ്പടയിത് കണ്ടലിയാരെ വളഞ്ഞാനേ, ഉടനെ ദുൽഫുക്കറേന്തി അലിയാരും അടലാണേ. ഭീകരരംഗം ഉമറോരും നിർത്താനേ, ഉടനെ അലിയുടെ രക്ഷക്കായി ഉമറും അണഞ്ഞാനേ. ഖൈബറിന്റെ ണമിൽ കൂട്ടപ്പടയും നടന്നാനേ, ജൂതർ ആളറിയാതെ അവർ തമ്മിൽ കുലത്താനേ. ജൂതർ വെള്ളക്കൊടിയുമുയർത്തി കീഴടങ്ങുന്നേ, ഉടനെ അസദ വിളിച്ച് നബി യുദ്ധം നിർത്താനേ. മുറഹിബ് വധിക്കപ്പെട്ടതോടുകൂടി ജൂതപ്പടയാളികൾ മുഴുവനും മഹാനായ അലിയാർ തങ്ങളെ വളഞ്ഞു എന്ന് മാത്രമല്ല, ശക്തമായി പൊരുതുകയാണ്. അലിയും അവർക്ക് നേരെ വാൾ വീശിക്കൊണ്ടിരിക്കുകയാണ്. ഉണങ്ങിയ ഇല മരക്കൊമ്പിൽ നിന്ന് കുലുക്കി വീഴ്ത്തുന്നത് പോലെ മഹാനായ അലിയാർ തങ്ങൾ അവരുടെ തലകൾ വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടപ്പെട്ട നടക്കുമ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു രംഗം കണ്ടപ്പോൾ ഒരു കൂട്ടം സഹാബികളോടുകൂടി സഹായത്തിനെത്തിയില്ലായിരുന്നെങ്കിൽ ആ സിംഹത്തെ മഹാനായ അലിയാര് തങ്ങളെ ജൂതന്മാർ വളഞ്ഞു വധിക്കുമായിരുന്നു. ഉമറും സഹാബത്തും ശക്തമായി ഘട്ടികം മാഞ്ഞു വീശാൻ തുടങ്ങിയപ്പോൾ അതാ അവർ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് ജൂതന്മാർ. മുസ്ലിം പടയും ജൂതപ്പടയും ഒരു ജീവൻ മരണ പോരാട്ടമാണ് ഖൈബറിന്റെ രണാങ്കണത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധത്തിന്റെ കഠിനതയാൽ ജൂതപ്പടയാളികൾ ആളറിയാതെ അവർ തമ്മിൽ തന്നെ ഏറ്റുമുട്ടുന്നുണ്ടായിരുന്നു. അവസാനം രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ ജൂതന്മാർ അതാ ഒരു വെള്ളക്കൊടി ഉയർത്തിക്കൊണ്ട് കീഴടങ്ങുകയാണ്. ഉടനെ ഹബീബായ നബി തങ്ങൾ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലിയാർ തങ്ങളെ വിളിച്ചുകൊണ്ട് യുദ്ധം നിർത്താൻ ആവശ്യപ്പെട്ടു. ഈ സമയം എന്ത് സംഭവിച്ചു എന്ന് കവി തന്നെ പറയലായിരിക്കും നല്ലത്. യുദ്ധം അലിയാരും നിർത്തിയിടും നേ, ഖൈബറിൻ കോട്ടയതാ ഫത്ഹാകും നേ. ഈത്തപ്പനകൾ കൗതുകം പാടി പറവകൾ കളകള ആരവമോതി മുന്തിരി വള്ളികൾ പന്തലൊരുക്കി. ഈത്തപ്പനകൾ കൗതുകം പാടി പറവകൾ കളകള ആരവമോതി മുന്തിരി വള്ളികൾ പന്തലൊരുക്കി. ജൂതരിൽ മാപ്പ് നബിയും കൊടുത്തിടുന്നേ, അലിയാരെ വിളിച്ചാശിർ വധിച്ചിടുന്നേ. കഥ ഞാനീ ഈ വീടത്തിൽ ചുരുക്കിയിടുന്നേ, തെറ്റ് റഹീമായോൻ പൊറുത്തിടട്ടെ. അങ്ങനെ ജൂതന്മാരെന്താണ് സംഭവിച്ചത്? വെള്ളക്കൊടിയെടുത്തുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ പട്ടാളത്തിന്റെ മുമ്പിൽ അതാ കീഴടങ്ങിയപ്പോൾ അള്ളാന്റെ റസൂല് മഹാനായ അലിയാർ തങ്ങളെ തിരിച്ചു വിളിക്കുകയാണ്. ഈ സമയം മഹാനായ അലിയാർ തങ്ങൾ തന്റെ ദുൽഫുക്കാർ വാൾ ഉറയിലിടുകയാണ് എന്ന് മാത്രമല്ല, യുദ്ധം അവസാനിപ്പിച്ചു. അള്ളാന്റെ റസൂലിന്റെ ഹദ്റത്തിലേക്ക് വരികയാണ്. മുസ്ലിങ്ങൾ വിജയപതാക ഖൈബറിൽ നാട്ടിയെന്ന് മാത്രമല്ല, കുളിർക്കാറ്റ ഹരിത പതാകയെ തഴുകിയപ്പോൾ അത് ആനന്ദത്താൽ തുള്ളിച്ചാടുകയാണ്. സായാഹ്ന സൂര്യൻ ഒരു ധാർമ്മിക വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് അതാ കുങ്കുമച്ചാൽ കുളിച്ച് പുഞ്ചിരി തൂങ്ങി നിൽക്കുകയാണ്. മഹാനായ അലിയാര് തങ്ങളതോ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് പറവകൾ കളകളാരവം മുഴക്കുകയാണ്. 1 ലക്ഷം വരുന്ന മുറഹിബിന്റെ പടയാളികളെയാണ് വെറും 10,000-ത്തോളം വരുന്ന സഹാബ പരാജയപ്പെടുത്തിയതെങ്കിൽ അതായിരുന്നല്ലോ ബദറിലും സംഭവിച്ചത്. ആയിരത്തിൽ ചില്ലാനം വരുന്ന മക്കാ മുശ്രിക്കുകൾ വെറും 313. ഈമാനിന്റെ മാധുര്യമായിരുന്നു മക്കളെ. അങ്ങനെ ഏതായാലും ജൂതന്മാർ ഇവിടെ കീഴടങ്ങിയെന്ന് മാത്രമല്ല, ജൂതന്മാർക്ക് കരുണക്കടലായ ഹബീബായ നബി തങ്ങൾ മാപ്പ് നൽകി വിട്ടയക്കുകയാണ്. അത് കാരണം പലരും പിൽക്കാലത്ത് പിന്നെ ഇസ്ലാം മതം സ്വീകരിക്കുകയുണ്ടായി. 93 ജൂതന്മാരും 15 സഹാബികളുമാണ് ഈ ഖൈബറിന്റെ രണാങ്കണത്തിൽ വെച്ച് നടന്ന ഈ യുദ്ധത്തിൽ വധിക്കപ്പെട്ടത്. ഏതായാലും ഖൈബറിലെ രക്തസാക്ഷികളെ ഹബീബായ നബിയും സഹാബത്തും അവിടെ തന്നെ കബറടക്കി എന്നാണ് ചരിത്രം പറയുന്നത്. പിന്നെ നബിയും സഹാബാക്കളും മദീനയിലേക്ക് തന്നെ സ്ഥലം വിടുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അലിയാര് തങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലിയാര് തങ്ങളെ പ്രത്യേകം അതാ ആശീർവദിക്കുകയാണ്. കാരണം മഹാനായ അലിയെ മൂന്നാം ദിവസത്തെ യുദ്ധം ഏൽപ്പിച്ചില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഭക്ഷണം തീർന്നുപോയ സഹാബ ആകെ പരാജയപ്പെടുമായിരുന്നു. ആ സമയത്താണ് മഹാനായ അലിയാര് തങ്ങളെ ആ ദൗത്യം അള്ളാന്റെ റസൂൽ ഏൽപ്പിച്ചത്. അത് വിജയത്തിൽ കലാശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മഹാനായ അലിയാര് തങ്ങൾക്ക് പ്രത്യേകം അതാ ആശീർവാദങ്ങളും അതുപോലെ തന്നെ അഭിനന്ദനങ്ങളും അള്ളാന്റെ റസൂൽ നൽകുകയാണ്. ഏതായാലും ഖൈബർ യുദ്ധ ചരിത്ര കഥാപ്രസംഗം അത് വിശാലമായി പറയേണ്ട കഥയാണ്. ഇനിയും ഇതിലെ വാളുകളും കുന്തങ്ങളും അതുപോലെ ഒന്നും ഇവിടെ യുദ്ധത്തിൽ വന്നിട്ടില്ല. കാരണം അത് KS മൗലവി പറയും പോലെ പറയണം. അതിന് ഈ സാധനം വേണം, അതായത് മൈക്ക് വേണം. നമ്മൾ തൊള്ളപ്പാട്ട് പാടുന്നത് കൊണ്ട് മൈക്ക് യുദ്ധത്തിൽ ഇറങ്ങി പോരാട്ടം നടത്താൻ പറ്റുന്നില്ല. മാത്രമല്ല ഇത് മൊബൈലിലായതുകൊണ്ടും എപ്പിസോഡുകളായതുകൊണ്ടും ആ യുദ്ധം ഇവിടെ നടത്താൻ പറ്റാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഏതായാലും ഈ ചരിത്രകഥയിൽ പാടിപ്പറഞ്ഞതിലുള്ള അബദ്ധങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ അത് പൊരുത്തപ്പെട്ട് തരണമെന്നും തിരുത്തി തരണമെന്നും പറഞ്ഞുകൊണ്ട് ഖൈബർ യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിന് ഇവിടെ തിരശീല വീഴ്ത്തുകയാണ്. വാഹിർ ദഅവതി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മറ്റൊരു കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.